ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി റൈസും കൊണ്ടാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കിടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എന്ന് പറയുന്നത്, എണ്ണയ്ക്കൊന്നും കൂടുതലൊന്നും ഇല്ലാതെ നമ്മൾക്ക് നല്ലതുപോലെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റൈസ് തന്നെയാണ് ഇത്. chicken വൈറ്റ് പുലാവാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി pulao ഉണ്ടാക്കാൻ ഒരു പാത്രമാണ് നമുക്കിത് ആവശ്യം. ഒരു പാത്രത്തിലേക്ക് ഞാനൊരു അരക്കപ്പോളം ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി നെയ്യും പകുതി വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് നെയ്യ് തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 3-4 ഏലക്കായ, 2-3 കറാമ്പ്, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു തങ്കോലം, അങ്ങനത്തെ ഈ പൂവെല്ലാം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങൾ ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ തന്നെ എണ്ണയിൽ ചൂടായിട്ട് വരുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് എണ്ണയിൽ കിടന്ന് നമ്മൾ എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറ്റിയെടുക്കുക. എല്ലാം പോലെ നല്ലതുപോലെ തന്നെ എണ്ണയിൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ പിന്നെ വലിയ ഉള്ളിയാണ്. ഞാൻ അതിനെടുത്തിരിക്കുന്നത് ഒരു വലിയ വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. ഉള്ളി അത് ഇതേപോലെ പൊടിയായി കഷ്ണം അരിഞ്ഞതിന് ശേഷം അത് നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വാട്ടിയിട്ടെടുക്കുക. കാരണം അധികം ചുവപ്പ് കളറായിട്ട് വാടുകയൊന്നും വേണ്ട, എന്നാലും നമുക്കൊന്ന് സോഫ്റ്റാക്കിയിട്ട് കിട്ടണം. അതേപോലെ വാട്ടിയിട്ടൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ വാടി വരുമ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു അര കിലോ chicken വെച്ചിട്ടാണ്. രാത്രി അത്രയും നമ്മൾക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ അത്രയും കഴിക്കാൻ പറ്റും. അപ്പോൾ അര കിലോ chicken വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ലതുപോലെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഈ സവാളയിലും നെയ്യിലും കിടന്ന് നല്ലതുപോലെ തന്നെ ഈ ചിക്കനൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ആ ചിക്കൻ്റെ ചുവപ്പ് കളറൊക്കെ മാറിയിട്ട് നല്ല വൈറ്റ് കളറായിട്ട് വരണം. അതിലേക്ക് ഞാനൊരു 6 പച്ചമുളക് ഇതേപോലെ തന്നെ കട്ടൊന്നും ചെയ്യാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ആ ചിക്കൻ്റെ ഇതൊക്കെ നല്ല കളറൊക്കെ പോയി നല്ല വൈറ്റ് കളറാകുന്നത് വരെ ഒരു പകുതി വേവ് നല്ലൊരു സോഫ്റ്റ് ആകുന്നത് വരെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു 2.5 ടേബിൾ സ്പൂണ് തൈരാണ്. പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് 2.5 ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുത്തത്. തൈരും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് പിന്നെ വീണ്ടും തൈരും ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ടൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെ ചിക്കനൊക്കെ കുറച്ചൊക്കെ നല്ല കളറൊക്കെ മാറി വന്നിട്ട് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 കപ്പോളം നമ്മൾ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ നല്ലതുപോലെ തന്നെ എല്ലാം തന്നെ ഇളക്കിയിട്ടെടുക്കാം. അടിപൊളി റൈസാണിത്. നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് തന്നെ ഞാനൊരു കൈ നിറയെ ഞാൻ നല്ല പൊടിയായി അരിഞ്ഞ മല്ലിയിലയും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഞാനിതൊരു 2 കപ്പ് അരി കൊണ്ടാണ് ഈ ചോറുണ്ടാക്കുന്നത്. ആ അരിക്ക് വേണ്ടി ഞാൻ 3 കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. 1.5 കപ്പ് വെച്ചിട്ട് 1 കപ്പ് 1.5 കപ്പ് വെള്ളം വെച്ചിട്ട് 2-3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി ഉപ്പൊക്കെ നമുക്ക് നോക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ തിളച്ചിട്ട് വരട്ടെ. വെള്ളമൊക്കെ നല്ല സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള പൊട്ടുന്നുണ്ട്. അന്നേരം ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത് 1 മണിക്കൂർ മുമ്പിലെ 2 കപ്പ് നമ്മളെ ബാസ്മതി അരി ഉണ്ടല്ലോ, സാധാരണ നോർമലി നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ബാസ്മതി അരി, അത് ഞാൻ 1 മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ അരി നല്ല നീളം വരും. ചോറ് വെച്ച് കഴിഞ്ഞാൽ നല്ല നീളത്തിലുള്ള ചോറ് കിട്ടും. അതിന് വേണ്ടിയാണ് കുറച്ച് സമയം നമ്മളിതിങ്ങനെ വെള്ളത്തിലിടുന്നത്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു 3-4-5 മിനിറ്റ് കഴിയാൻ നമ്മൾ ഈ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ട് വരുമ്പം നമുക്കതിലേക്ക് ഞാനൊരു വലിയ തക്കാളിയാണ്, പഴുത്ത തക്കാളി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കാം. വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നു. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തോന്നുന്നുണ്ടാവും ചോറ് വേകുന്നോറും ഇങ്ങനെ നീളത്തിൽ വരും, ഇങ്ങനെ അതിൻ്റെ വണ്ണം കൂടി കൂടി വരും നീട്ടം. അടിപൊളി. പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല കാണാനും കഴിക്കാനൊക്കെ നല്ല ചോറാണ്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഗ്യാസൊക്കെ കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വീണ്ടും ഞാനൊരു 3-4-5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ് നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഈ ചോറിൽ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പം ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു പറ്റിപ്പ് കാണും. ആ പറ്റിപ്പ് കാണുന്നത് പറയുന്നത് നമ്മൾ ഫ്രഷ് ക്രീം ചേർത്തത് കൊണ്ടാണ്. ഫ്രഷ് ക്രീം ചേർത്തത് കൊണ്ടാണ് നമ്മളെ ചോറ് ഇങ്ങനെ ഒരു പറ്റുന്നത് പോലെ. പക്ഷേ ഈ ചോറ് നമ്മളൊക്കെ ഓഫാക്കിയിട്ടൊക്കെ വെച്ച് അതിൻ്റെ ചൂടൊക്കെ മാറിയാൽ നമ്മളെ സാധാരണ ചോറ് പോലെ നല്ല ഒന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും.
നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാം ലെവലായി ഞാൻ ഇടയിലൊന്നും കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ടായിനി. നല്ലതുപോലെ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്നും കൂടി നല്ലതുപോലെ തട്ടിക്കൂട്ടിയിട്ടൊക്കെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ അടച്ച് വെക്കാം. ഞാനിത് വൈകിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് രാത്രി നോമ്പ് തുറന്ന ശേഷം കഴിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഞാൻ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മളെ ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പോകുമ്പം ഇതാ നിങ്ങൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, ചോറൊക്കെ നല്ലതുപോലെ തണുത്ത് നല്ല അടിപൊളിയായിട്ട് ചോറ് വന്നിട്ടുണ്ട്. ഒറ്റൊന്നൊറ്റൊന്നായിട്ട് തന്നെ കിട്ടും. നല്ലതുപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ അതിൻ്റെ അപ്പുറം ടേസ്റ്റാണ്. അത് ഒന്നാമെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എണ്ണ കുറച്ചിട്ട് എന്തെല്ലാം ഉണ്ടാക്കുന്നു ആ ഫുഡിനാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്നതല്ലേ. എണ്ണയൊക്കെ നമ്മൾ അത്രയേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതുപോലെ ചിക്കനൊന്നും ഫ്രൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെനിക്ക് കമൻറ്റിൽ അഭിപ്രായം പറയുക. നമ്മൾക്ക് ഈ ചോറ് നമുക്കെല്ലാം തന്നെ നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോൾ ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.